അപ്പു മണം പിടിച്ച് വന്നു. അവിടേക്ക് അവിടേക്ക്. ഇത് അപ്പുവിന്റെ ട്രീറ്റ് ബിസ്ക്കറ്റാണ്. ഇന്നതേ വേറെ പുട്ടാണ്, കണ്ടോ? ഇത് മില്ലറ്റ് പ്ലസ് എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. വണ്ണം കുറയ്ക്കും, അങ്ങനെ ഇങ്ങനെ. അത് കഞ്ഞി വെച്ച് കുടിക്കാനൊക്കെയാണ് പറയുന്നത്. അത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല കഞ്ഞി വെച്ചാൽ. അപ്പോൾ അത് പൊടിക്കും. പൊടിച്ചിട്ട് ഗോതമ്പും അത് ആ മില്ലറ്റിന്റെ പൊടിയും കൂടെ ചേർത്ത് ദേ നനച്ച് വെച്ചേക്കുക. തേങ്ങയിട്ട് പുട്ടാക്കും. അപ്പോൾ അപ്പുവിന്റേത് ദേ ഇന്നലത്തെ പോലെ തന്നെ ഇതിങ്ങനെ ഉപ്പിടാതെ എടുത്തു. ഇനിയും ബാക്കിയിൽ ഉപ്പിടും. ബാക്കിയിൽ ഉപ്പിട്ടിട്ട് നമുക്കുള്ളത് തയ്യാറാക്കും. അപ്പം മടിയുള്ളവർ ഇങ്ങനെയൊക്കെ ആക്കി കഴിച്ചോളുക മില്ലറ്റ്.